അംഗം ശ്രീ ഗണേഷ് കുമാർ ഉന്നയിച്ച പ്രശ്നം വളരെ ഗൗരവമുള്ളതും വളരെ അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ടതുമാണ് എന്ന് തന്നെയാണ് മന്ത്രി എന്ന നിലയിലും എൻ്റെ അഭിപ്രായം. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ പുറ പിറവന്തൂർ വില്ലേജിലെ എലിക്കാട്ടൂർ, മുക്കടവ്, വെട്ടിത്തിട്ട, ചെറുപാറ എന്നീ പ്രദേശങ്ങളിലെ സർവേ നമ്പർ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒന്ന് അറുന്നൂറ്റി അറുപത്തെട്ട് ഒന്ന് എന്നീ നമ്പറുകളിലായി ഒന്നേ പോയിൻറ്റ് നാല് ഒന്ന് ഹെക്ടർ സ്ഥലം വീതം നൂറ് പേർക്ക് തറവില, സർവേ ചാർജ്, പ്രീമിയം എന്നിവ ഈടാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ Special Rules for the Assignment of the Government Land for Rubber Cultivation എന്ന പദ്ധതി എന്ന എന്ന ചട്ടപ്രകാരം പതിച്ച് നൽകിയിരുന്നതാണ്. അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതർക്കും കർഷക തൊഴിലാളികൾക്കും ഭൂമി പതിച്ച് നൽകി റബ്ബർ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഭൂമി പതിച്ച് നൽകിയത്. ഒന്നേ പോയിൻറ്റ് രണ്ട് ഒന്ന് ഹെക്ടർ സ്ഥലം റബ്ബർ കൃഷി ചെയ്യുന്നതിനും ബാക്കി സ്ഥലം ആവശ്യ താമസാവശ്യത്തിന് ഉപയോഗിക്കുന്നതിനുമാണ് വ്യവസ്ഥ ചെയ്തിരുന്നത്. ഇപ്രകാരം പതിവ് ലഭിച്ച കക്ഷികളിൽ വളരെയധികം പേർ മറ്റു ജില്ലകളിലും താലൂക്കുകളിലും പെട്ടവരായിരുന്നു. പട്ടയം അനുവദിച്ച് കിട്ടിയ കക്ഷികളിൽ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി പട്ടയ സ്ഥലങ്ങൾ ചെറുതുണ്ടുകളാക്കി തദ്ദേശവാസികൾക്ക് കൈമാറ്റം ചെയ്തിട്ടുള്ളതും അപ്രകാരം കൈമാറ്റം ചെയ്തിട്ട് കിട്ടിയ കുടുംബങ്ങൾ ടി സ്ഥലത്ത് കൃഷി ചെയ്തും കുടിപാർത്തും വരികയാണ്. ഇത്തരത്തിൽ ഭൂമി വാങ്ങിയിട്ടുള്ളവരിൽ ഭൂരിഭാഗവും മറ്റ് ഭൂസ്വത്തുക്കളില്ലാത്തവരുമാണ്. വിലയാധാരപ്രകാരം കൈമാറ്റം ചെയ്ത് കിട്ടിയ ഭൂമി പോക്കുവരവ് ചെയ്ത് കിട്ടുന്നതിനായി പ്രദേശവാസികൾ വർഷങ്ങളായി അപേക്ഷ സമർപ്പിച്ചു വന്നിരുന്നതും എന്നാൽ പട്ടയവ്യവസ്ഥ ലംഘിച്ചു കൈമാറിയതിനായതിനാൽ നാളിതുവരെ അനുകൂല നടപടികളൊന്നും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതുമാണ്. ഭൂമി പതിച്ചു നൽകിയ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ചട്ടപ്രകാരം പട്ടയവ്യവസ്ഥകൾ ലംഘിച്ചാൽ ഭൂമി സർക്കാർ ഏറ്റെടുക്കാനാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. കൈമാറ്റം സാധൂകരിക്കാൻ ചട്ടത്തിൽ വ്യവസ്ഥയില്ല. എന്നാൽ ആദ്യകാലത്ത് ഈ ഇനത്തിൽപ്പെട്ട ഭൂമി അങ്ങ് പറഞ്ഞതുപോലെ കൈമാറ്റം ചെയ്യപ്പെട്ടവർക്ക് പോക്കുവരവ് ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ ഇത് ചട്ടവിരുദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ട് രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഇത്തരത്തിൽ ഭൂമിയുടെ പോക്കുവരവ് അങ്ങ് പറഞ്ഞതുപോലെ ഉത്തരവിലൂടെ തടയുകയും ചെയ്തിട്ടുണ്ട്. ഭൂമി പതിച്ചു കൊടുത്ത ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ Special Rule of Assignment of the Government Land for Rubber കൾട്ടിവേഷനിലെ ചട്ടം പതിനേഴ് പ്രകാരം പതിച്ചു കിട്ടിയ ഭൂമി അനന്തരാവകാശികൾക്കല്ലാതെ മറ്റാർക്കും കൈമാറ്റം ചെയ്യാൻ പാടില്ല. ഇതിൽ വീഴ്ച വരുത്തിയാൽ പതിവ് ലൈസൻസ് റദ്ദ് ചെയ്ത് ഭൂമി സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കാൻ ചട്ടം ഇരുപത് ഒന്നിൽ നിഷ്കർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണത്തിലാണ് പോക്കുവരവ് നടപടി സ്വീകരിക്കാൻ കഴിയാത്തത് എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചട്ടപ്രകാരം പതിച്ചു നൽകിയിട്ടുള്ള വ്യക്തികൾ ഭൂരിഭാഗം പേരും പേരുടെയും പേർക്ക് വില്ലേജ് റെക്കോർഡുള്ളതും എന്നാൽ ടി സ്ഥലങ്ങൾ വ്യത്യസ്തരായ തദ്ദേശവാസികളുടെ കൈവശാനുഭവത്തിലുമാണ്. ഇത്തരം സ്ഥലം കൈമാറി കിട്ടിയ വ്യക്തികൾക്ക് ചട്ടവിരുദ്ധമായി പോക്കുവരവ് അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൈമാറ്റം സിദ്ധിച്ചയാളുടെ പേര് ചേർത്ത് വകയ്ക്കൊടുക്ക് എന്ന് പറയുന്ന വകപ്പടി നടത്തി കരം സ്വീകരിക്കാറുണ്ടെങ്കിലും ഇത്തരത്തിൽ അനുഭവിക്കപ്പെടുന്ന അനുവദിക്കപ്പെടുന്ന രസീത് കൊണ്ട് നിലവിലുള്ള കൈവശക്കാർക്ക് സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം ലഭിക്കുന്നതല്ല. ആയതിനാൽ ടി ആളുകളുടെ വ്യക്തിപരമായ ഏതെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ സ്ഥലം ഈട് വെച്ച് ലോൺ എടുക്കുന്നതിനായി കൈവശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച് തുടങ്ങിയ വില്ലേജ് ഓഫീസിൽ നിന്ന് അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്.
ഇത് ഒരു സാമൂഹ്യ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ട വിധത്തിൽ വളർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയുമാണ്. പിറവന്തൂർ വില്ലേജിന്റെ പരിധിയിൽ ഇത്തരത്തിൽ ഭൂമിയിൽ താമസിച്ചു വരുന്ന പരമ്പരാഗത കൈവശക്കാരും വിലയാധാരപ്രകാരം ഭൂമി കൈമാറ്റം ചെയ്ത് കിട്ടി ഉടമസ്ഥാവകാശം ലഭിക്കാത്തവരുമായി ഉദ്ദേശം അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്. അങ്ങ് പറഞ്ഞതിൽ പുറമെ നേരത്തെ വരുമാനം അല്ല പിന്നെ നികുതി അടയ്ക്കുന്നവർക്കും ഇപ്പോൾ ഇതിൻ്റെ കൈമാറ്റം സാധ്യമല്ലാത്തൊരു ഘട്ടമുണ്ട്. അതെല്ലാം കൂട്ടിയാൽ ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്. ഭൂനിയമങ്ങൾ സംബന്ധിച്ച് വളരെയൊന്നും അവഗാഹമില്ലാത്ത സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ മുഴുവൻ സമ്പാദ്യവും ഉപയോഗിച്ചിട്ടാണ് ഈ വസ്തുക്കൾ വാങ്ങിയിട്ടുള്ളതെന്നും ദീർഘകാലമായി കൈവശം അനുഭവിച്ചു വരുന്നതും പരിഗണിച്ച് അവർക്ക് വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം നൽകണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് റബ്ബർ കർഷകർക്ക് ഭൂമി പതിച്ചു നൽകുന്നതിനുള്ള ചട്ടം രൂപീകരിച്ചിട്ടുള്ളത്. ചട്ടത്തിലെ വ്യവസ്ഥകൾ പട്ടാർദാർമാർ ലംഘിച്ചാൽ അത് ക്രമവൽക്കരിച്ചു കൊടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത് നിയമത്തിൽ നിലവിൽ വ്യവസ്ഥയില്ല. നിയമത്തിൽ ഇത് സംബന്ധിച്ചൊരു ഭേദഗതി കൊണ്ടുവരുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഉന്നതതല യോഗം ചേർന്നിട്ടുള്ളതും നിയമ ഭേദഗതി നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതുമാണ്. അങ്ങ് പറഞ്ഞതുപോലെ സർക്കാരിന് പരമാവധി ആളുകൾക്ക് പട്ടയം കൊടുക്കണമെന്ന് തന്നെയാണ് ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് ഈ നിയമ ഭേദഗതി സഭയിൽ തന്നെ കൊണ്ടുവരും. ആ സാഹചര്യത്തിൽ നിയമ ചട്ട ഭേദഗതികളിലൂടെ ബഹുമാനപ്പെട്ട അംഗം ഗണേഷ് കുമാർ ഉന്നയിച്ച പ്രശ്നം അടിയന്തിരമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ് എന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ്
ശ്രീ രമേശ്.